പ്രസിദ്ധ അക്യുപഞ്ചർ ചികിത്സകരായ നിസാർ മുപ്പത്തടത്തിനും പത്നി ജുനൈന നിസാറിനും ഹോണററി ഡോക്ടറേറ്റ്. ഇവരുടെ കീഴിലുള്ള എൻ വൈ എൽ അക്യുപഞ്ചർ അക്കാദമിയിലെ വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ ഇരുവർക്കും ഗംഭീരമായ സ്വീകരണവും ഒരുക്കി.
ജർമ്മൻ യൂണിവേഴ്സിറ്റി ഹെസൻ ഇന്റർനാഷണൽ യൂണിവേഴ്സിറ്റിയുടെ പി എച്ച് ഡി ഡോക്ടറേറ്റ് കിട്ടിയിരിക്കുകയാണ്. നമ്മൾ ഈ ഒരു ഈ ഒരു സന്തോഷം നമ്മുടെ എല്ലാ സ്റ്റുഡൻസും ഒരുമിച്ച് കൂടി തേർഡ് ബാച്ചിന്റെ ഭാഗം ഒരു ആഘോഷമാക്കി മാറ്റുകയാണ്. അതിനുവേണ്ടി സാറിനെയും സാറിന്റെ പ്രിയ പത്നി, നമ്മുടെ എല്ലാവരുടെയും ഗുരുവര്യരായ രണ്ടുപേരെയും സ്വാഗതം ചെയ്യുകയാണ്.
ജർമ്മനിയിലെ ഹെസൻ ഇന്റർനാഷണൽ യൂണിവേഴ്സിറ്റിയിൽ നിന്നുമാണ് ഇരുവർക്കും ഹോണററി ഡോക്ടറേറ്റ് ലഭിച്ചത്. N Y L healing and Acushifa അക്യുപഞ്ചറിന്റെ സ്ഥാപകൻ കൂടിയാണ് ഡോക്ടർ നിസാർ മുപ്പത്തടം.
എനർജിയുടെ സിസ്റ്റം നമ്മൾ കണ്ടുപിടിക്കുമ്പോഴാണ് എന്ത് ചെയ്യുക, ഇതിനെ നമ്മൾ അംഗീകരിക്കുക. കണ്ടുപിടിക്കുന്നതിന് മുമ്പ് നമുക്ക് ഇതിനെ അംഗീകരിക്കാൻ കഴിയില്ല. ഇപ്പൊ ഞാനിപ്പോ ഈ ഒരു സാധനത്തെ ഞാൻ കണ്ടെത്തിയതാണ്, ഞാൻ കണ്ടുപിടിച്ചതല്ല. ഐസക് ന്യൂട്ടന്റെ തലയിലേക്ക് ആപ്പിൾ വീണപ്പോൾ ഐസക് ന്യൂട്ടൺ കണ്ടുപിടിച്ചതല്ല സത്യത്തിൽ, അത് നേരത്തെ ഉള്ളതാണ് ആ ഒരു ഗുരുത്വാകർഷണ ബലം. അത് കണ്ടുപിടിക്കപ്പെട്ടത് അപ്പോഴാണെന്നുള്ളൂ. അതിന് അതിന് പറയപ്പെടാ കണ്ടെത്തൽ എന്നാണ്. എന്നാൽ ബൾബ് കണ്ടുപിടിച്ചത് സത്യത്തിൽ കണ്ടെത്തലാണ്, അദ്ദേഹം ഇരുന്ന് കണ്ടെത്തിയതാണ്. ഞാനിതിൽ കണ്ടെത്തലല്ല നടത്തി, കണ്ടുപിടുത്തമല്ല, അക്യുപഞ്ചറിൽ പോലുള്ള ട്രഡീഷണൽ ചികിത്സകളിലെല്ലാം എനർജി ഹീലിംഗ് എങ്ങനെ നടക്കുന്നു, മെറ്റീരിയൽ ഇല്ലാതെ. ഇപ്പം അക്യുപഞ്ചർ സൂചി കുത്തലാണെന്നാണ് പൊതുവിൽ പറയാ. പക്ഷെ സൂചി കുത്തുന്നത് അയ്യായിരം വർഷം മുമ്പ് സൂചി ഇല്ല. സൂചി ഇല്ലാതെ, മെറ്റീരിയൽ ഇല്ലാതെ എങ്ങനെയാണ് സൂചി കുത്തുക? അപ്പൊ സൂചി അല്ലായിരുന്നു ശരിക്കുള്ള അക്യുപഞ്ചർ. ഇപ്പൊ കറണ്ടിലാണ് അക്യുപഞ്ചർ പലരും ചെയ്യുക. കറണ്ടിൽ അക്യുപഞ്ചർ ചെയ്യുന്നതിന് സൈഡ് എഫക്റ്റുകളുണ്ട്. അപ്പോൾ കറണ്ട് സത്യത്തിൽ എന്താണ്? അയ്യായിരം വർഷം മുമ്പ് പോയിട്ട് രണ്ടായിരം വർഷം മുമ്പ് കറണ്ട് ഇല്ല. പക്ഷെ മനുഷ്യനിൽ നിന്ന് മനുഷ്യനിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്ന ഒരു കറണ്ട് സിസ്റ്റം, അതാണ് ശരിക്കും അക്യുപഞ്ചർ. അതുണ്ടെങ്കിൽ മനുഷ്യ ശരീരത്തിലെ എനർജിയെ ബാലൻസ് ചെയ്യാൻ അത് മതിയാവും. ഇതാണ് ശരിക്കും പറഞ്ഞാൽ അക്യുപഞ്ചർ പറയാ. അതിന് എന്ത് വേണ്ട, മെറ്റീരിയൽ, അതായത് വയറ് വേണമെന്നില്ല. ഇപ്പോൾ ദുബായിലിരിക്കുന്ന ആളെ എനിക്ക് ഇവിടുന്ന് ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞാൽ ഞാനൊരു അമാനുഷിക മനുഷ്യനല്ല. കാരണം അമാനുഷികത കൊണ്ട് സംഭവിക്കുന്നതല്ല. ഞാനിത് ഉണ്ടാക്കുകയും പഠിക്കുകയും ഞാൻ എൻ്റെ വൈഫിന് കൈമാറുകയും ചെയ്തു, വൈഫിനെ പഠിപ്പിച്ചു. ഇപ്പം ഞാൻ എൻ്റെ അവിടെ ഇരിക്കുന്ന സ്റ്റുഡൻസിനെ പലരെയും പഠിപ്പി പഠിപ്പിച്ചു. ജർമ്മൻ യൂണിവേഴ്സിറ്റിയുടെ പി എച്ച് ഡി ആണ്, ഹെസൻ ഇന്റർ ഇന്റർനാഷണൽ യൂണിവേഴ്സിറ്റിയുടെ പി എച്ച് ഡി ആണ് കിട്ടിയത്. അതിൽ ഹോണററി പി എച്ച് ഡി ആണ്. ഹോണററി പി എച്ച് ഡി എന്ന് പറയുമ്പോൾ തന്നെ എന്തായാലും അറിയാൻ പറ്റുമല്ലോ, നമ്മൾ ഈ ഈ പറഞ്ഞ ഫീൽഡിൽ നമ്മളുടെ കഴിവ് തെളിയിച്ചതിൻ്റെ ബേസ് ചെയ്തിട്ടാണ് ഇങ്ങനൊരു സംഭവം സെലക്ഷൻ കിട്ടിയത്. ആ സെലക്ഷനിൽ ഭയങ്കര സന്തോഷമുണ്ട്, അത് കിട്ടിയതിലും സന്തോഷമുണ്ട്. പ്രത്യേകിച്ച് ഞങ്ങൾക്ക് രണ്ടുപേർക്കും കിട്ടി എന്ന് പറയുമ്പോൾ അത് വലിയ മധുരം കൊണ്ടുള്ളതാണ്. വന്ന് വന്ന ആളുകൾ ഡൽഹിയിൽ വെച്ചിട്ട് നമ്മുടെ തലസ്ഥാനത്ത് വെച്ചിട്ട് തന്നെ അത് മേടിക്കാൻ കഴിഞ്ഞു എന്നുള്ളതും അതിൽ പങ്കെടുത്ത ആളുകളും വലിയ വലിയ ആളുകളിൽ നിന്ന് നമുക്കത് മേടിക്കാൻ കഴിഞ്ഞു എന്നുള്ളതും വളരെയധികം സന്തോഷമുണ്ടാക്കി.
പതിനാല് വർഷത്തിലേറെയായി മുപ്പത്തെടുത്ത് അക്യുപഞ്ചർ ചികിത്സാ കേന്ദ്രം നടത്തിവരികയാണ് ഇവർ. ഹൃദ്രോഗം, തൈറോയിഡ്, മൈഗ്രെയിൻ, ക്യാൻസർ, ഷുഗർ, രക്തസമ്മർദ്ദം തുടങ്ങി എല്ലാ രോഗങ്ങൾക്കും ഫലപ്രദമായ ചികിത്സ ഇവിടെയുണ്ട്.
ഇപ്പോൾ വന്നിരിക്കുന്നത് എനിക്ക് സ്ട്രോക്ക് വന്നാണ്. സ്ട്രോക്ക് വന്നിട്ട് ഇവിടെ ചികിത്സിച്ച് പിന്നെ അത് കഴിഞ്ഞ് വീണ്ടും ഒരു പ്രാവശ്യം വന്നു, അതിനും ചികിത്സിച്ച് ഇപ്പോൾ അൽഹംദുലില്ലാ കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ ഒരുപാട് മാറ്റം വന്നപ്പോൾ ഞാൻ തല കറങ്ങി ഇവിടെ വീണ് ഇവിടുന്ന് എന്നെ പിടിച്ചാണ് അങ്ങോട്ട് കൊണ്ടുവന്നത്. രണ്ടുപേരും താഴത്തുനിന്ന് പിടിച്ചാണ് കൊണ്ടുവന്നത്. അവിടെ വന്ന് ഡോക്ടർ ചികിത്സിച്ച് കാലിന് കുത്തി ലേശം ബ്ലഡ് വെളിയിലേക്ക് വന്നു കഴിഞ്ഞതിന് ശേഷം കുറച്ച് സമാധാനമായി. അങ്ങനെയാണെങ്കിൽ എൻ്റെ ഈ ഒരു വശം നല്ല വേദന പ്രയാസമൊക്കെ ആയിരുന്നു. പൊങ്ങൂല, കൈയൊന്നും വലുതായിട്ട് പൊങ്ങൂലായിരുന്നു. കൈയൊക്കെ മരവിച്ച മാതിരിയായിരുന്നു.
എവിടെ സ്ഥലം എവിടെ?
ഞാൻ അഞ്ചാറ് കൊല്ലമായി.
കിഡ്നി സ്റ്റോണിന് ഇവിടെ വന്നതാണ്. അതിന് മാറി. പിന്നെ വേറെ പല ബുദ്ധിമുട്ടുകളും ഉണ്ടായിരുന്നു. ഒക്കെ അൽഹംദുലില്ലാ കുറവുണ്ട്. അപ്പോൾ എനിക്ക് ആദ്യം സ്ട്രോക്ക് വന്നതിന് ശേഷമാണ് നമ്മുടെ ബന്ധുക്കാരാണ് അദ്ദേഹം സ്ട്രോക്ക് വന്നിട്ട് കൊണ്ടുപോയത്. അവിടെ ഒരു രണ്ട് മൂന്ന് ദിവസം കിടന്നോ? എത്ര ദിവസം കിടന്നു?
നാല് ദിവസം കിടന്നു.
നാല് ദിവസം കിടന്നു.
നാല് ദിവസം I C I C യുവിലായിരുന്നു. I C യുന്ന് അവിടെ നിന്ന് I C യുന്ന് തന്നെ അവിടെ നിന്ന് ട്രാൻസ്ഫറായിട്ട് ഇങ്ങോട്ട് പോകുന്നതാണ്. പിന്നെ ഇവിടെ വന്നിട്ടാണ് മാറിയത്. തീരെ വയ്യാതെ പോയായിരുന്നു.
ട്രീറ്റ്മെന്റിന് ഉതകുന്ന എനർജിയെ എങ്ങനെ ബാലൻസ് ചെയ്യാൻ പറ്റും എന്നുള്ള ഒരു ഒരു സിസ്റ്റം. അത് ആര് ഇപ്പൊ നിങ്ങളെ പഠിപ്പിച്ചാലും നിങ്ങൾക്കും ചെയ്യാൻ കഴിയും. അല്ലാതെ ഇത് ആത്മീയ തലത്തിലോ വേറെ ഏതെങ്കിലും ഉയർന്ന കൊണ്ട് നടക്കുന്നതല്ല. ചികിത്സയുടെ റൂട്ടിലേക്ക് ഉയരുന്ന ആൾക്ക്, ഈ ഒരു ചികിത്സയുടെ റൂട്ടിലേക്ക് ഉയരുന്ന ആൾക്ക് ആർക്കും ചെയ്യാൻ കഴിയും. അക്യുപഞ്ചർ എന്ന് പറഞ്ഞാൽ ചൈനയുടെ ചികിത്സാ സംവിധാനമാണ്. എണ്ണായിരം വർഷത്തോളം പഴക്കമുള്ളതാണ്. ഇന്ന് നിലവിൽ ലോകത്ത് നൂറ്റി എഴുപത്തി ചില്ലാനും രാഷ്ട്രങ്ങളിൽ അംഗീകരിക്കപ്പെട്ട ചികിത്സയും ഇന്ത്യയിൽ ഒരു സ്വതന്ത്ര ചികിത്സയായിട്ട് ഇന്ത്യ ഗവൺമെൻറ് അംഗീകരിച്ചാണ് രണ്ടായിരത്തി പത്തൊമ്പതിൽ. നമ്മളിവിടെ ഒരു പതിനാല് വർഷത്തോളമായിട്ട് മുപ്പത്തടത്ത് ഈ ചികിത്സ നടക്കുന്നു. ലീ എന്താ പറയുക, നമ്മൾ സ്ഥാപനമായിട്ട് നടത്താൻ വേണ്ടിയിട്ട് പതിനാല് വർഷത്തോളമായി. അതിനു മുമ്പ് വീട്ടിലായിരുന്നു. സത്യത്തിൽ ഞാൻ വന്നത് മാർഷൽ ആർട്സ്, ഞാനൊരു തൊണ്ണൂറ്റി അഞ്ച് മുതൽ കുംഫു എന്ന് പറഞ്ഞൊരു മാർഷൽ ആർട്സിലായിരുന്നു. അപ്പോൾ ആ മാർഷൽ ആർട്സിൽ നിന്ന് അതിൻ്റെ സ്റ്റേറ്റ് പ്രസിഡൻ്റാണ് കുംഫുവിൻ്റെ, ഷാവോലിൻ കുംഫു എന്ന് പറഞ്ഞൊരു കുംഫുവിൻ്റെ സ്റ്റേറ്റ് പ്രസിഡൻ്റാണ്. എൻ്റെ മാസ്റ്റർ തിയോ കങ്ഹാൻ സിംഗ സിംഗപ്പൂരുള്ളതാണ്. അവർ ഷാവോലിൻ ടെമ്പിളായിട്ട് ബന്ധമുള്ളതാണ്. ഷാവോലിൻ ടെമ്പിളിലെ തേർട്ടി ടു ജനറേഷനിൽപ്പെട്ടാണ്. അപ്പോൾ അവരിൽ നിന്ന് ഇന്ത്യയിൽ അവർ വരുമ്പോൾ പഠിക്കാൻ പറ്റിയ മൂന്ന് മൂന്നാളുകളെ അവർ പഠിപ്പിച്ചതിൽ ഒന്ന് ഞാനാണ്. അപ്പോൾ അവരുടെ സ്റ്റൈൽ, സദേൺ സ്റ്റൈലിൽ പഠിക്കുകയും അതിൽ നിന്ന് നമ്മൾ ഒത്തിരി സ്റ്റുഡൻസ് നമ്മൾ ആ ചികിത്സ മാർഷൽ ആർട്സ് ഫീൽഡിലുണ്ട്. അപ്പോൾ അതിന് അതിന് വേണ്ടിയിട്ട് അതിലേക്ക് വേണ്ടിയിട്ട് പല ചികിത്സകളും നമ്മൾ പഠിച്ചിരുന്നു. അതിൽ പ്രധാനപ്പെട്ട ആയുർവേദ ചികിത്സ, കളരിമർമ്മം എല്ലാം പഠിച്ചിരുന്നു.
ഡോക്ടർ നിസാർ മുപ്പത്തടത്തിന് alternative N Y L healing and martial ആർട്സിലും doctor ജുനൈനയ്ക്ക് alternative medicine in N Y L healing എന്ന വിഷയത്തിലുമാണ് ഡോക്ടറേറ്റ് ലഭിച്ചത്. ഒരു വർഷം വീതമുള്ള അക്യുപഞ്ചർ ഡിപ്ലോമ കോഴ്സിലും മാസ്റ്റർ ഡിപ്ലോമ കോഴ്സുമാണ് ഇവിടെ നടത്തുന്നത്. ഇവർക്ക് ഭാരത് സേവക് സമാജത്തിന്റെ സർട്ടിഫിക്കറ്റുകളും നൽകും. ഇരുന്നൂറിലേറെ വിദ്യാർത്ഥികൾ നിലവിലുണ്ട്. മരുന്നുകളൊന്നുമില്ലാതെയാണ് ചികിത്സ.
ഞാൻ ഒരു നാലഞ്ച് വർഷം മുമ്പ് ലിസിൽ കിഡ്നി പഴുത്തിട്ട് ഓപ്പറേഷന് പോയതാണ്. അന്നൊരു അഞ്ചാറ് ലക്ഷം രൂപ ചിലവായി. അത് കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞ് ഇനിയും ഇത് വരാൻ ചാൻസ് ഉണ്ടെന്ന് പറഞ്ഞ്. അങ്ങനെ ഇപ്പോൾ ഇപ്പോൾ രണ്ടാമത് വീണ്ടും വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും എൻ്റെ സുഹൃത്ത് വഴിയായിട്ടാണ് ഞാനിവിടെ വന്നത്. ഇവിടെ വന്ന് ഇരുപത്തെട്ട് ദിവസത്തെ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ് ആദ്യത്തെ പതിനഞ്ച് ദിവസത്തെ കോഴ്സ് കഴിഞ്ഞ് പിന്നെ ഒരു മാസം നാലെണ്ണം വീതം ഉണ്ടായിരുന്നു. അതിൽ ആദ്യത്തെ കോഴ്സ് കഴിഞ്ഞപ്പോൾ തന്നെ ശരീരത്തിലുള്ള അഴുക്കുകളൊക്കെ പുറത്ത് പോകുന്നുണ്ടെന്ന് പറഞ്ഞു. പിറ്റേ ദിവസം ആയപ്പോഴത്തേക്കും മുട്ടിന് അങ്ങനെ അങ്ങനെ ഇരുന്ന് പിറ്റേ ദിവസം ഇപ്പോൾ രണ്ട് കാലിൻ്റെ മുട്ടിനും താഴേക്ക് നീര് വന്ന് വീർത്തു. എന്നിട്ടത് വീർത്ത് കഴിഞ്ഞിട്ട് പൊട്ടി. പിന്നെ അങ്ങോട്ട് വ്രണമായി. ഭയങ്കര വ്രണം എന്ന് പറഞ്ഞാൽ മുട്ടിന് താഴേക്ക് വലിയ വ്രണമൊക്കെ ആയിരുന്നു. അപ്പോൾ അതങ്ങോട്ട് കഴിഞ്ഞ് ഇരുപത്തെട്ട് ദിവസം കഴിഞ്ഞപ്പോൾ കംപ്ലീറ്റ് എല്ലാം ഉണങ്ങി ക്ലീനായി. അല്ലെങ്കിൽ എനിക്ക് എനിക്ക് അവസാനത്തെ ദിവസം ഉണ്ടായത് എനിക്ക് അനുഭവപ്പെട്ടത് പരവേശം മാത്രമാണ്. പക്ഷെ അടുത്തിരുന്നവർ പറഞ്ഞു എനിക്ക് ഭയങ്കര വിറവിലും ചില ശബ്ദങ്ങളൊക്കെ വന്നെന്നാണ് പറഞ്ഞത്. ആ അതുകൊണ്ട് തന്നെ മാറി. വരുമ്പോൾ ഒന്നും കഴിക്കാണ്ട് വെള്ളം മാത്രം കുടിച്ചിട്ട് വരിക. അങ്ങനെ ഇപ്പോഴും വന്നേക്കണം അങ്ങനെ തന്നെ, ഒന്നും കഴിക്കില്ല, വെള്ളം മാത്രം കുടിച്ചിട്ടേ വരുള്ളൂ.
ചില അനുഭവങ്ങൾ, ആ അനുഭവങ്ങളാണ് എന്നെ ചികിത്സാ ഫീൽഡിലേക്ക് വരാൻ വേണ്ടി പ്രചോദനം കിട്ടിയത്. കാരണം വൈഫിൻ്റെ ബ്രെയിൻ ട്യൂമറിൻ്റെ കേസിൽ നമ്മൾ നെഞ്ചത്ത് കൈവച്ച് ചോദിക്കുന്ന ചില സമയങ്ങളുണ്ടല്ലോ, എന്താ പറയുക, എൻ്റെ എൻ്റെ രക്തത്തിൽ നിന്നൊന്ന് പോകാൻ നേരത്ത് അവനവന് തോന്നുന്നതാണ്, ഇനി എന്തെങ്കിലും എനിക്കെന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ, ലോകത്ത് വേറൊരു ചികിത്സയും ഒരു ചികിത്സയല്ലാത്ത വേറൊരു ചികിത്സയും ദൈവം തമ്പുരാനെ ഇല്ലേ എന്ന് ചോദിക്കുന്നൊരു സംവിധാ സംഭവം എല്ലാ മനുഷ്യരിലും ഉണ്ടാവും. അവനവനെ അവനവൻ്റെ വീട്ടിൽ നിന്ന് പോകുമ്പോൾ ആ ഒരു ചോദ്യമാണ് സത്യത്തിൽ എനിക്ക് അക്യുപഞ്ചർ തിരഞ്ഞെടുക്കാൻ കഴിഞ്ഞത്. കാരണം എൻ്റെ വൈഫിന് വേണ്ടിയിട്ട് മേട്ടുപ്പാളയം എന്ന് പറഞ്ഞ സ്ഥലത്ത് അക്യുപഞ്ചർ ചെയ്യാൻ പോയി. അതിൽ നിന്നൊരു മൂന്ന് ദിവസം കൊണ്ട് എടുത്തു കൊണ്ടുപോയ ആളെ എനിക്ക് എഴുന്നേൽപ്പിച്ച് നട നട നടത്തി കൊണ്ടുവരാൻ കഴിഞ്ഞു.
അതുകൊണ്ട് തന്നെ മറ്റ് ദോഷഫലങ്ങളൊന്നും തന്നെ ഈ ചികിത്സ തേടുന്നവർക്ക് ഉണ്ടാകുന്നുമില്ല. നൂറ്റി ഇരുപത് രാജ്യങ്ങളിൽ ഈ ചികിത്സാ സമ്പ്രദായം പൂർണ്ണമായി അംഗീകരിച്ചിട്ടുണ്ട്. ഇന്ത്യയിൽ സ്വതന്ത്ര ചികിത്സയായിട്ടാണ് അംഗീകരിച്ചിട്ടുള്ളത്. ചൈനയിൽ ഉത്ഭവിച്ച ഈ ചികിത്സാ രീതിക്ക് എണ്ണൂറ് വർഷത്തിലേറെ പഴക്കമുണ്ട്.
എൻ്റെ ഗ്രാൻഡ് മാസ്റ്റർ ഈ കണ്ണ എന്താ പറയുക, ഞാനിപ്പോൾ ചെയ്യുന്ന സിസ്റ്റം എൻ്റെ ഗ്രാൻഡ് മാസ്റ്റർ ചെയ്യുന്നൊരു സിസ്റ്റമായിരുന്നു. എന്ന് പറഞ്ഞാൽ ചൈനയിൽ അദ്ദേഹം ചെയ്തുകൊണ്ടിരുന്നത് മാർഷൽ ആർട്സിന് ശേഷം അദ്ദേഹം ചികിത്സാ ഫീൽഡിലേക്ക് മാറിയെന്ന് അദ്ദേഹം പറ പറയുക പലപ്പോഴും നമ്മളോട് ആ കാലഘട്ടത്തിൽ പറയുമായിരുന്നു. പക്ഷെ ഇങ്ങനെ അത് ഉള്ളത് വിശ്വസിക്കൂലായിരുന്നു. കാരണം നമ്മളെ സംബന്ധിച്ചിട്ട് മരുന്ന് കൊണ്ടും മറ്റും മറ്റും മാറുന്നത് മരുന്നും ഇല്ല, രോഗ രോഗം ചോദിക്കണമില്ല, വെറുതെ വരിക, മുമ്പിലിരിക്കുക, പോകുക, അങ്ങനെ രോഗം മാറാന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റുന്ന സാധനമല്ലായിരുന്നു. അന്ന് സത്യത്തിൽ ഞാൻ ഓർത്തത് മാസ്റ്റർ തള്ളണമെന്നാണ് വിചാരിച്ചത്. എന്ന് പറഞ്ഞാൽ ഗ്രാൻഡ് മാസ്റ്ററിനെ പറ്റിയിട്ട് അങ്ങനെ ഒരു പുകഴ്ത്തലൊക്കെ പറയണമെന്ന് വിചാരിച്ചു. പക്ഷേ അത് നമ്മളിലേക്ക് എത്ത എത്തപ്പെട്ടു. അക്യുപഞ്ചർ ഫീൽഡിലേക്ക് വരികയും ഡോക്ടർ ഫസൽ റഹ്മാൻ സാർ ഡോക്ടറായിരുന്ന, എം ബി ബി എസ് ഡോക്ടറായിരുന്ന ചെന്നൈയിലുള്ള ഡോക്ടർ ഫസൽ റഹ്മാൻ സാർ അവർ ഡെവലപ്പ് ചെയ്തെടുത്തൊരു സിസ്റ്റം നമുക്ക് പഠിക്കാൻ കഴിഞ്ഞു.
കേരളത്തിൽ ഞാൻ അക്യുപഞ്ചർ പല സ്ഥലത്തും പഠിച്ചു. പുറത്തും നോർത്ത് ഇന്ത്യയിൽ നാഗ്പൂർ പോലുള്ള സ്ഥലങ്ങളിലെല്ലാം പോയി പഠി പഠിക്കുമ്പോൾ ഏറ്റവും നല്ല ഗുരുക്കന്മാരെ കിട്ടുകയും ആ ഗുരുക്കന്മാരിൽ നിന്ന് കിട്ടിയ പത്ത് പതിമൂന്നോളം ടൈപ്പ് അക്യുപഞ്ചറുകൾ പഠിച്ചപ്പോൾ അതിൽ നിന്ന് കിട്ടിയ ഒരു കഴമ്പ് വെച്ചിട്ട് നമുക്കൊരു സിസ്റ്റം ഫോം ചെയ്യാൻ പറ്റി. അത് അതിന് നമ്മളിപ്പോൾ ഇട്ട പേരാണ് എൻ വൈ എൽ. എൻ്റെ എൻ്റെ പേര് തന്നെയാണ് നിസാർ എന്നുള്ളത്. എൻ യോങ്ലിയാന്ന് എനിക്ക് സ്ഥാനപ്പേരിട്ട് ഇട്ടതാണ്. ഷാവോലിൻ നെയിം കുംഫുവിന് സ്ഥാനപ്പേരിടും. തേർട്ടി ത്രീ തേർട്ടി ത്രീ ജനറേഷനിൽപ്പെട്ടാണ്. ഷാവോലിൻ ടെമ്പിളിലെ തേർട്ടി ത്രീ ജനറേഷനിൽപ്പെട്ട ആളുകൾക്ക് മാസ്റ്റർ ഇട്ട് കൊടുക്കുന്ന ഒരു പേരാണ് യോങ്. അതിൽ ലിയാൻ എന്നുള്ള കണക്ഷനോടും കേട്ടിട്ട് യോങ് ലിയാൻ എന്നാണ് അദ്ദേഹം എനിക്കിട്ട പേര്. അപ്പോൾ ആ നിസാർ യോങ് ലിയാൻ എന്നുള്ള പേര് വെച്ചിട്ട് ഞാൻ എൻ്റെ സിസ്റ്റത്തെ വിളിച്ചു. അതാണ് എൻ വൈ എൽ.
ആർത്രൈറ്റിക്സ് ആണെന്നാണ് ഇവിടെ ടെസ്റ്റ് ചെയ്ത് കൊടുത്തത്. ആദ്യം കുറേ മരുന്നൊക്കെ കഴിച്ചായിരുന്നു. അപ്പോൾ ടെസ്റ്റിൽ ആ ടെസ്റ്റിൽ അറിഞ്ഞില്ലായിരുന്നു എന്താണ് സംഭവം എന്നുള്ളത്. കുറേ കഴിഞ്ഞാണ് അറിഞ്ഞത്. അത് കഴിഞ്ഞിട്ട് കുറേ ട്രീറ്റ്മെൻറ്റ് ഇംഗ്ലീഷ് മെഡിസിൻസൊക്കെ എടുത്ത്, പക്ഷേ അവിടെ നിന്ന് ജസ്റ്റ് ഒന്ന് കുറയും, പിന്നെ വീണ്ടും അതിലുപരിയായിട്ട് വീണ്ടും കൂടി വരികയാണ് ചെയ്തത്. ആ പിന്നെ ഞാനിവിടെ അക്യുപഞ്ചർ പഠിച്ചതിൽ പിന്നെ ഞാൻ ജോയിൻ ചെയ്ത് ക്ലാസ്സിന്. ഇപ്പം അതിന് മുന്നേ ഇവിടെ വന്ന് പത്ത് വർഷം മെഡിസിനൊക്കെ കഴിച്ച പിന്നെയാണ് ഇവിടെ വന്നത്. ഇവിടെ വന്നു കഴിഞ്ഞിട്ട് കുറച്ച് ഫസ്റ്റ് തുടങ്ങിയപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. അത് കഴിഞ്ഞ് പെട്ടെന്ന് തന്നെ അൽഹംദുലില്ലാ സുഖമായി. പിന്നെ ഞങ്ങൾ ഫാമിലി മൊത്തം വീട്ടിൽ നിന്ന് ഉമ്മ വാപ്പ എല്ലാവരും വന്ന് എല്ലാവർക്കും ഓരോ ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ ഇവിടെ ഞങ്ങൾ വരാറ്. ഇപ്പോൾ ഞാൻ പഠിച്ചു കഴിഞ്ഞപ്പോൾ ഞാനായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യും, പഠിക്കുക. നമ്മുടെ നമുക്ക് മാറി എന്നുള്ളത് നമുക്ക് ഉറപ്പുണ്ടല്ലോ. എനിക്ക് മാറി എന്നുള്ളത് എനിക്ക് ഉറപ്പാണ്. ഞാൻ എത്ര ബുദ്ധിമുട്ട് അനുഭവിച്ചു എന്നുള്ളത് എനിക്കറിയാം. അപ്പോൾ ഇവിടെ വന്നപ്പോൾ എങ്ങനെയായി എന്നുള്ളതും എനിക്കറിയാം. അപ്പം അതുകൊണ്ട് എനിക്ക് ഞാൻ തന്നെയുള്ളൂ തെളിവ്. വേറെ നമ്മുടെ എനർജി, നമ്മുടെ പ്രകൃതിയായിട്ട് നമ്മുടെ എനർജി കണക്റ്റഡ് ആണ്. അപ്പോൾ അത് നീഡിലൂടെ നമ്മുടെ ശരീരത്തിൽ ഊർജ്ജപാതകളുണ്ട്. അപ്പോൾ അതിൽ അതിലൂടെ സ്റ്റിമുലേറ്റ് ചെയ്യാണ് ഇവിടെ ചെയ്യണത്. ഈ മെഡിസിനൊന്നുമില്ല, നീഡിൽസ് നീഡിൽ ചെയ്യും. പിന്നെ ഹീലിംഗ് ആണ് ഇപ്പോൾ സാറ് ചെയ്തുകൊണ്ടിരിക്കണത്. ഇപ്പം എൻ്റെ ഉപ്പച്ചി സ്ട്രോക്ക് വന്നിട്ട് ഉപ്പച്ചിയാണ് കഴിഞ്ഞ നേരത്തെ പറഞ്ഞത്. പിന്നെ ഉമ്മച്ചിക്കുണ്ട് ബുദ്ധിമുട്ടുകൾ.
ഇതിൽ നമ്മളിപ്പോൾ ലോകത്തിൻ്റെ എവിടെ ഇരിക്കണ ആളെ നമുക്ക് ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ കഴിയും. അവരൊരു ഫോട്ടോ അയച്ചു തന്നു കഴിഞ്ഞാൽ നമുക്ക് ട്രീറ്റ്മെൻറ്റ് ചെയ്യാം. ഏത് രോഗത്തിനാണെങ്കിലും ചികിത്സിക്കാം. ഇതിൽ നമ്മൾ പറയുന്ന ഒരു സിസ്റ്റം എന്ന് പറഞ്ഞാൽ ഏത് രോഗം വരുന്നതും അവൻ്റെ എനർജിയിൽ ഉണ്ടാവുന്ന പ്രശ്നങ്ങളാണ്. അവൻ്റെ എനർജി കിഡ്നിക്ക് ഉണ്ടാവുന്ന പ്രശ്നം, ഹാർട്ടിന് ഉണ്ടാവുന്ന പ്രശ്നം, അതിനൊക്കെ റിപ്പയർ ചെയ്യാൻ പോയാലും കിഡ്നി അല്ല സത്യത്തിൽ പോയത്, ഹാർട്ടല്ല പോയത്, അതിനെല്ലാം കൺട്രോൾ ചെയ്യുന്ന ഒരു എനർജി സിസ്റ്റത്തിന് ഡാമേജ് വരുമ്പോഴാണ് ഇതെല്ലാം വരുന്നതെന്ന് ട്രഡീഷണൽ സിസ്റ്റങ്ങൾ പറയുന്നത്. അത് പഞ്ചഭൂത തത്വങ്ങളുടെ ഇൻബാലൻസ് ആണെന്ന് അക്യുപഞ്ചറും ആയുർവേദവും എല്ലാം ലോകത്തുള്ള എല്ലാ ട്രഡീഷണൽ സിസ്റ്റങ്ങളും ഇത് തന്നെ പറയുമ്പോൾ അതിൽ എന്തോ ഉണ്ട് എന്ന് നമുക്ക് ശരിക്കും അതിലേക്ക് ഇറങ്ങുമ്പോൾ അറിയാൻ പറ്റും. ഞാനൊരു ഇരുപത്തിമൂന്നോളം ടൈപ്പ് ഓൾട്ടർനേറ്റീവ് മെഡിസിൻസ് ഞാൻ പ്രാക്ടീസ് ചെയ്ത് ചെയ്തിരുന്നു, പഠിച്ചിരുന്നു. അപ്പം അതിൽ നിന്നെല്ലാം എടുത്തൊരു കഴമ്പ് എടുത്തിട്ടാണ് നമ്മളിപ്പോൾ ഈ ഈ ഒരു സിസ്റ്റം ഉണ്ടാക്കിയത്. കൈവൊക്കെ ആ, ഓക്കെ. കാലോ? ആ, ഓക്കെ. എഴുന്നേറ്റിക്കാൻ പറ്റുമോ? പയ്യെ പയ്യെ പയ്യെ. ആയി ആയി. നടക്കാൻ പറ്റുമോ? ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ. ആടണ്ട് ആടണ്ട്, മതി മതി, ഇരുന്ന് പൊക്കോ. ഒട്ടും എന്തൊക്കെ ആയില്ലേ? വരുമ്പോ ഉള്ള അവസ്ഥ അല്ലല്ലോ, ഒരു സൈഡ് ശരിയായി. ഏ വരുമ്പോ
കാലങ്ങ് കൈ
ആ, ഇപ്പൊ കയ്യോ അനങ്ങാണ്ട് നിൽക്കാനൊക്കെ പറ്റുന്നുണ്ട്. ബാക്കി
നടക്കാൻ നടക്കാനൊരു ഇത് കാണിക്കണം. നടക്കാൻ നടക്കാൻ.
ബാക്കി ഫുള്ള് നടന്നിട്ട് നമുക്ക് നോക്കാം.
രണ്ടായിരത്തി ഇരുപത്തിയേഴ് ജനുവരി പതിനഞ്ചാം തീയതി തിങ്കളാഴ്ച വൈകിട്ട് ഒരു മഗ്‌രിബോട് കൂടി വീട്ടിൽ ഇങ്ങനെ കസേരയിലിരിക്കുമ്പോൾ എനിക്കൊരു തലകറക്കം പോലെയും ഛർദിൽ അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ വന്നു. എൻ്റെ കൈയും കാലൊക്കെ വിറക്കൽ പ്രശ്നം വന്നു. നിൽക്കുന്നത് ഗിയർ ബാലൻസിൻ്റെ ഗുളിക കഴിക്കണ്ടായി. അപ്പോൾ ഞാൻ ഓർത്ത് അതിൻ്റെ കംപ്ലൈൻറ്റ് എന്ന് വിചാരിച്ച് ഞാൻ ഗുളിക എടുത്ത് കഴിച്ചിട്ട് ഒരു മാറ്റമില്ല. അങ്ങനെ അവിടെ ഇരുന്ന് ലാസ്റ്റ് ആകെ ബുദ്ധിമുട്ടായി. കുറേ ദിവസം സമയം കഴിയുന്തോറും കൈയിൻ്റെ കാലിൻ്റെ പെരുവിരൽ പോലെ ഇങ്ങനെ മരവിക്കുകയും ഭയങ്കര തളർച്ച പോലെ ഇങ്ങനെ വരെയും അങ്ങനെ ശരീരത്തിലേക്ക് കയറി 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 ഇങ്ങനെ വന്ന് കഴുത്തിൻ്റെ അവിടെയൊക്കെ വന്ന് എനിക്ക് ആകെ തളർച്ച പോലെ വന്നു. അപ്പോൾ ഞാൻ മകനെ വിളിച്ചു പറഞ്ഞു, മകനെ ഇങ്ങനെ ഏതെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ, എനിക്ക് എങ്ങനെയും ആസ്പത്രിയിൽ ഒന്ന് പോകണം, അല്ലാതെ പറ്റില്ല എന്ന് പറഞ്ഞു. ഞാൻ അങ്ങനെ അവിടുത്തെ ഒരു ക്ലിനിക്ക് ഉണ്ടായി. ആ ക്ലിനിക്കിൽ ചെന്നു ചെന്നോട് പറഞ്ഞു, ഇങ്ങനെ ഹെയർ ബാലൻസിൻ്റെ കംപ്ലൈൻ്റ് ആണെന്ന് തോന്നുന്നു, എനിക്ക് ഛർദ്ദിച്ച് എനിക്ക് പല ബുദ്ധിമുട്ടുകളുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞ് ഇത് ഒരു ഇഞ്ചക്ഷൻ എടുത്തു. ഇഞ്ചക്ഷൻ എടുത്തിട്ട് പറഞ്ഞ് ഇത് ഇതിൻ്റെ അല്ല, നിങ്ങളൊരു കാര്യം ചെയ്യ്, പെട്ടെന്ന് വേറെ ഏതെങ്കിലും ആസ്പത്രിയിൽ പോയി കാണാൻ പറഞ്ഞു. അങ്ങനെ തന്നെ ഞങ്ങൾ ആലുവ കാരുവത്തൂർ ആസ്പത്രിയിൽ വന്ന് ആസ്പത്രിയിൽ വന്ന് അവിടെ നിന്ന് അവിടെയൊക്കെ പരിശോധിച്ച് അവിടെ ലേഡി ഡോക്ടർ ഉണ്ടായത്. അവർ പരിശോധിച്ചൊക്കെ എന്നിട്ട് പറഞ്ഞ് ഇത് ഹെയർ ബാലൻസിൻ്റെ അല്ല, ഇത് കംപ്ലൈൻറ്റ് വേറെയാണ്, ഇത് സ്ട്രോക്കിൻ്റെ ഇതാണ്. സമയം എത്ര പറഞ്ഞാൽ ആൾ രണ്ടര മൂന്ന് മണിക്കൂർ ആവാറായി എന്ന് പറഞ്ഞ് തുടങ്ങിയിട്ട്. അവർ നിങ്ങൾ കാര്യം ചെയ്ത് പെട്ടെന്ന് ഇവിടുന്ന് വേറെ എവിടെയും വലിയ ആസ്പത്രി കൊണ്ടുപോയിക്കോ, ഞങ്ങൾ ആംബുലൻസ് വിളിച്ചു തരാം, ഒന്നുമല്ല രാജഗിരി പോയിക്കോ അല്ലെങ്കിൽ എറണാകുളത്ത് ഏതെങ്കിലും വലിയ ആസ്പത്രിയിൽ പോയിക്കോ, പെട്ടെന്ന് പോകണോട്ടെന്ന് പറഞ്ഞു. അവരോട് ആംബുലൻസ് വിളിക്കാൻ ഞങ്ങൾ കാറിൽ പോയി കിടന്നു പറഞ്ഞു. ഞാൻ കാറിലേക്ക് കയറിയപ്പോൾ എൻ്റെ കൈ കാല് ഒക്കെ കംപ്ലീറ്റ് മരവിച്ച്, കാലും മരവിച്ച് കൈ മരവിച്ച് ഒന്ന് പൊങ്ങാതെയായി. കഴുത്തിൻ്റെ പെരടി വരെയും അങ്ങോട്ട് ഒന്നും അറിയാൻ പാടില്ലാതായി. കാലൊക്കെ വലിച്ചുകൊണ്ടാണ് വണ്ടിയിലേക്ക് മോൻ പൊക്കി കയറ്റിയത്. ഞാൻ അങ്ങനെ കാല് കാല് കൈയൊക്കെ വണ്ടിയിലേക്ക് എടുത്ത് വയ്ക്കാറുണ്ട്, അതിനെ ഇരുത്തിയിട്ട് കാലൊക്കെ പൊക്കി അതിലേക്ക് വയ്ക്കാറുണ്ട്. ആ കണ്ടീഷനിലായി. ഈ അവളിവിടെ ഇവിടുത്തെ ഡോക്ടറെ കാണുണ്ടായി. അങ്ങനെ ഡോക്ടർ ഈ ഡോക്ടറെ എൻ്റെ മകളോട് പറഞ്ഞു അങ്ങനെ സംഭവം ഉണ്ടെന്ന് പറഞ്ഞ് പെട്ടെന്ന് ആസ്പത്രിയിലേക്ക് വാ, വാ വെച്ച് വേഗം അവിടുന്ന് വിട്ടോന്ന് പറഞ്ഞു. ഞാൻ വണ്ടിയിൽ നേരെ അങ്ങനെ ഇവിടെ വന്നപ്പോൾ ഡോക്ടറെ വിളിച്ച് പറഞ്ഞ് വേഗം വരാൻ പറഞ്ഞു. ഞാൻ രണ്ട് മണി വെളുപ്പിന് രണ്ട് മണി ഡോക്ടറെ വീണ്ടും പഠിക്കാൻ വന്ന് ഡോക്ടറെ കഴുത്തിന് ഇഞ്ചി കുത്തി നോക്കി കഴിഞ്ഞിട്ട് പറഞ്ഞ് സ്റ്റേറ്റ്മെൻറ്റ് ഞാൻ കഴിച്ചിട്ടുണ്ട് കഴിച്ചിട്ടുണ്ട്, ഇനി റൂമിൽ പോയി കിടന്നോ എന്നോ. ഞാൻ അങ്ങനെ മുപ്പത്തടത്തിലുള്ള റൂ അവിടെ ലോഡ്ജിൽ വന്ന് ആ റൂമിൽ കിടന്നു. റൂമിൽ കിടന്ന് ശരിക്കും ഉറങ്ങിക്കോ, സംസാരിക്കാൻ പാടില്ല, ഒന്നും കഴിക്കാതെ ഫോൺ വിളിക്കുക, ഒന്നും സംസാരിക്കാൻ പാടില്ല, അവിടെ കിടന്ന് നല്ലോണം ഉറങ്ങിക്കോളാൻ പറഞ്ഞു.
പിന്നെ രാവിലെ ആയപ്പോഴേക്കും പിന്നെ ഡോക്ടർ വന്ന് കൈയൊക്കെ പിടിച്ച് ഒക്കെ നോക്കി കഴിഞ്ഞൊക്കെ പറഞ്ഞ് മൂന്ന് ദിവസത്തേക്ക് ഭക്ഷണം കഴിക്കരുത്, വെള്ളം മാത്രം, തേൻ തേൻ വെള്ളം ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഒരു ഒരു ടീസ്പൂൺ തേൻ ഒഴിച്ചാൽ അതും കരിക്കും വെള്ളം മാത്രം കഴിക്കാവുള്ളൂ മൂന്ന് ദിവസത്തേക്ക്. വേറെ ഒന്നും കഴിക്കാൻ പാടില്ല, സംസാരിക്കരുത്, നിർബന്ധമായിട്ടും I C U കിടക്കുന്നവർ കിടക്കണം എന്നുള്ള നിർദ്ദേശം തരികയും അതേമാതിരി ചെയ്ത്. അങ്ങനെ ചെയ്ത് മൂന്നിൻ്റെ അന്ന് എൻ്റെ പറഞ്ഞ് കൈ എങ്ങനെയുണ്ട്, മൂന്ന് ദിവസം കഴിഞ്ഞ് മൂന്ന് ദിവസം കഴിഞ്ഞ് നാലിൻ്റെ അന്ന് പറഞ്ഞ് എങ്ങനെയുണ്ടെന്ന് ചോദിച്ചപ്പോൾ ബുദ്ധിമുട്ട് അങ്ങനെ അങ്ങനെയൊക്കെ മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ഉപയോഗിച്ച് കഞ്ഞി വേണമെങ്കിൽ കുടിച്ചോ, കഞ്ഞി മാത്രം കഴിക്കാൻ പറഞ്ഞ് കഞ്ഞി കഴിച്ച് രണ്ട് ഉച്ചയായി. ഉച്ച കഴിഞ്ഞൊരു മൂന്ന് മണിയോട് കൂടി ഞാൻ നോക്കിയപ്പോൾ എൻ്റെ കയ്യിൽ കാലിൻ്റെ പെരുവിരലൊക്കെ അനങ്ങുന്നു, കൈ കാലിങ്ങനെ മുകളിലേക്ക് പൊക്കി കൈ പൊക്കി പ്രവർത്തിക്കാൻ തുടങ്ങി. അങ്ങനെ പല മാറ്റങ്ങളും അപ്പോൾ തൊട്ട് വന്നു തുടങ്ങി.
എൻ വൈ എൽ അക്യുപഞ്ചർ ചികിത്സാ കേന്ദ്രത്തിൽ നിരവധി വിദേശികളും ചികിത്സ തേടിയെത്താറുണ്ട്. ഈ മേഖലയിലേക്ക് കൂടുതൽ പേരെ കൊണ്ടുവരുന്നതിന് കൂടി ലക്ഷ്യമിട്ടാണ് കോഴ്സുകൾ നടത്തുന്നത്.
എനിക്ക് ക്രിയാറ്റിൻ കൂടിയിട്ടാണ് ഞാനിവിടെ ട്രീറ്റ്മെൻറ്റിന് വരുന്നത്. ഒരു ഫോർ മന്ത്സ് കഴിഞ്ഞ് ചെക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ വളരെ പെട്ടെന്ന് കൂടിക്കൊണ്ടിരുന്ന ക്രിയാറ്റിൻ അടിയിലോട്ട് വരണായിട്ട് കണ്ട്. പിന്നെ ചെക്ക് ചെയ്തൊന്നുമില്ല, അവിടെ നിന്ന് അങ്ങോട്ട് വളരെ നോർമലായി. പിന്നെ എനിക്കൊരു ട്വൻറ്റി ഫൈവ് ഇയേഴ്സായിട്ട് മൈഗ്രെയിൻ ഉണ്ടായിരുന്നു. അതും ഇവിടുത്തെ ട്രീറ്റ്മെൻറ്റിൽ തന്നെ ട്രീറ്റ്മെൻറ്റ് തുടങ്ങിയപ്പോൾ തന്നെ ഗ്രാജ്വലി പെയിനും വരുന്ന ഫ്രീക്വൻസിയൊക്കെ കുറഞ്ഞു വന്നു. പിന്നെ ഗ്രാജ്വലി കംപ്ലീറ്റ് ആയിട്ട് പെയിൻ അക്യുപങ്ചർ ട്രീറ്റ്മെൻറ്റ് ഇവിടുന്ന് അന്ന് ലെവൻ ഡേയ്സ് അടുപ്പിച്ചെടുക്കണം, പിന്നെ വീക്ക്ലി വൺസ് എടുക്കണം. അങ്ങനെയായിരുന്നു ഇവിടുത്തെ ട്രീറ്റ്മെൻറ്റ്. അത് കറക്റ്റായിട്ട് എടുക്കുകയും ചെയ്ത് പറഞ്ഞ രീതിയിൽ ലൈഫ് സ്റ്റൈലിൽ ഫോർ ഗോൾഡൻ റൂൾസ് എന്ന് പറയും അക്യുപങ്ചറിൽ. വെള്ളം കുടിക്കണതും ഭക്ഷണം കഴിക്കണതും റെസ്റ്റ് എടുക്കണതും ഉറങ്ങണതും ഒക്കെ ആയിട്ട് അത് ലൈഫ് സ്റ്റൈലിൻ്റെ നേച്ചറിൻ്റെ ലോ അനുസരിച്ച് തന്നെ ലൈഫ് സ്റ്റൈലും കറക്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ട്വൻറ്റി ഫൈവ് ഇയേഴ്സായിട്ടുണ്ടായ മൈഗ്രെയിനും പിന്നെ എൻ്റെ ഒരു നീ പെയിൻ ഉണ്ടായിരുന്നു മോർ ദാൻ ടെൻ ഇയേഴ്സായിട്ട്, അതും എല്ലാം കംപ്ലീറ്റ് ആയിട്ട് മാറി.
ഞാനിവിടെ മൈഗ്രെയിനായിട്ടാണ് വന്നത്. എട്ട് വയസ്സ് മുതൽ മൈഗ്രെയിൻ ഉണ്ടായി. ഒരു ഇരുപത്താറ് വയസ്സ് ആയപ്പോഴും കടുത്ത വേദനയായി. അപ്പോൾ സഹിക്കാൻ പറ്റാത്തൊരു കണ്ടീഷനിലായി. ജിമ്മ് നടത്തിക്കൊണ്ടിരിക്കുന്ന സമയമായിരുന്നു. അപ്പോൾ ഇവിടെ ട്രീറ്റ്മെൻറ്റിനായിട്ട് വന്നു. പതിനൊന്ന് ദിവസം അടുപ്പിച്ച് ചെയ്യാൻ പറഞ്ഞു. എട്ട് ദിവസമാണ് ചെയ്തത്. എട്ട് ദിവസം ചെയ്തിട്ട് പിന്നെ ഒരു ഒരു ഒമ്പത് പത്ത് മാസം ഒരു വർഷം അടുക്കെ എനിക്ക് വേദന ഉണ്ടായില്ല. വളരെ ചെറുതായിട്ട് വന്നു പോകും. അപ്പോൾ വേദന കുറഞ്ഞുകൊണ്ട് പിന്നെ കണ്ടിന്യൂ ചെയ്തില്ല. പിന്നെ ഒരു പത്ത് മാസം കഴിഞ്ഞപ്പോൾ പിന്നെയും വേദന ചെറുതായിട്ട് വന്നു തുടങ്ങി. കുറച്ച് നാളുകൂടെ ട്രീറ്റ്മെൻറ്റ് ചെയ്ത് ഇപ്പോൾ ഒരു അക്യുപഞ്ചറിസ്റ്റ് ഉണ്ട്.
അവിടെ ചെന്ന് നോക്കി ഒരുപാട് ചികിത്സകൾ ചെയ്തു, എവിടെയും ഫലം ചെയ്യാണ്ടായപ്പോൾ ഇവിടെ വന്നതാണ്. അങ്ങനെ പൂർണ്ണമായിട്ട് അൽഹംദുലില്ലാ മൈഗ്രെയിൻ മാറി. പിന്നെ എൻ്റെ ഉമ്മാക്ക് ഇതേപോലെ ഒരു പാൻക്രിയാസിലും പാൻക്രിയാസ് യൂട്രസിലും യൂട്രസിലും ഉണ്ടായി, പാൻക്രിയാസ് ഇങ്ങനെ വീർത്തിരിക്കണായിരുന്നു. അപ്പോൾ പാൻക്രിയാസ് യൂട്രസ് എടുത്ത് കളയണമെന്ന് പറഞ്ഞിരുന്നു. ആ ഒരു കണ്ടീഷനിൽ ഇവിടെ ട്രീറ്റ്മെൻറ്റിന് വന്നു. പാൻക്രിയാസിൻ്റെ ഉടനെ തന്നെ നോർമൽ കണ്ടീഷനിലേക്ക് വന്നു. പിന്നീട് ആ ടെസ്റ്റ് റിപ്പോർട്ടൊക്കെ വീട്ടിൽ ഇപ്പോഴുണ്ട്. യൂട്രസ് വളരെ കുറച്ച് ചുങ്ങി. അപ്പോൾ ഇത്രയും വലിയൊരു റിസൾട്ടും എൻ്റെ മൈഗ്രെയിനും മാറി. പിന്നെ ഇവിടെ ചികിത്സയൊക്കെ വരുന്ന സമയത്ത് ഇവിടെ ഒരുപാട് രോഗികൾക്കുള്ള റിസൾട്ടൊക്കെ കണ്ടപ്പോൾ ഇത് പഠിക്കണമെന്നുള്ള ഒരാഗ്രഹം വന്നു. അങ്ങനെ പഠിച്ചതാണ്. ഇപ്പോൾ ഒരു ഇപ്പോൾ ക്ലിനിക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
ഇപ്പൊ ട്രീറ്റ്മെന്റ് എന്തെങ്കിലും എടുക്കുന്നുണ്ടോ?
ഒരു എട്ട് മാസം ആ.
തൈറോയ്ഡ് കൂടിയിട്ട് മെഡിക്കൽ ട്രസ്റ്റിലും ലിസിയിലും പോയിട്ടുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ കഴുത്തിലൊരു വലിയ മുഴയായിരുന്നു എനിക്ക് ഉണ്ടായിരുന്നത്. തൈറോയിഡിനൊപ്പം നൊഡ്യൂള് വളർന്നിട്ടുള്ളൊരവസ്ഥയായിരുന്നു. അത് ഇങ്ങനെ ഓരോ ദിവസങ്ങൾ കഴിയുന്തോറും വളർന്ന് വളർന്ന് വലുതായിട്ട് അങ്ങനെ ഒരു ഓപ്പറേഷൻ തീരുമാനിച്ചു. ലിസിയിലായിരുന്നു ഓപ്പറേഷൻ തീരുമാനിച്ചിരുന്നത്. പിന്നെ ഞാനിവിടെ വന്നു, നിസാർ സാറിൻ്റെ അടുത്ത് വന്നിട്ട് ഇരുപത്തേഴ് ദിവസം ട്രീറ്റ്മെൻറ്റ് എടുത്തുള്ളൂ. ആ ഇരുപത്തേഴ് ദിവസത്തിനുള്ളിൽ മാറിയ വലിയൊരു അനുഭവം എനിക്കുണ്ടായിട്ടുണ്ട്.
നോക്കുമർമ്മം ചൂണ്ടുമർമ്മം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ പണ്ട് കേട്ടിട്ടുണ്ടാവും. ഈ കളരിയിൽ നോക്കി അല്ലെങ്കിൽ ചൂണ്ടിയെല്ലാം മതം പൊട്ടി വരുന്നതിന് ആനേനെ ചൂണ്ടി നിർത്തി എന്നൊക്കെ. പക്ഷെ സത്യത്തിൽ അത് കേൾക്കുമ്പോൾ അത് പൊട്ടത്തരായിട്ട് തന്നെയാണ് തോന്നാറ്. കാരണം അങ്ങനെയൊന്നും നടക്കൂല എന്നാണ് തോന്നാറ്. പക്ഷെ ഞാൻ ഇന്തോനേഷ്യയിലെ ഒരു മാർഷൽ ആർട്സ് സിലാത്ത് എന്ന് പറഞ്ഞ മാർഷൽ ആർട്സിൻ്റെ അണ്ടറിലുള്ള ഒരു സാധനം പഠിക്കാൻ വേണ്ടി പോയപ്പോൾ അവിടെ നിന്ന് നമുക്ക് ചിലതൊക്കെ തിരിഞ്ഞത് ഈ സാധനമൊക്കെ ഇപ്പോഴും ഭൂമിയിൽ ഉണ്ട് എന്നുള്ളതാണ്, അതിന് പറ്റുന്ന ആളുകൾ ഉണ്ട് എന്ന് തോന്നുന്ന രീതിയിൽ കുറച്ച് അവിടെ നിന്ന് എനിക്ക് പഠിക്കാനും കഴിഞ്ഞു. പക്ഷേ ആ അതിനുശേഷം നമുക്ക് ഡെവലപ്പ് ചെയ്തെടുത്തൊരു സാധനമാണ് ഈ ഈ പറഞ്ഞ ചികിത്സാ സംവിധാനം. ഇപ്പോൾ നമ്മൾ ഏത് രോഗി വന്നാലും അവരെ തൊടാതെ, അവരുടെ രോഗം ചോദിക്കാതെ, ഏത് രോഗമാണെങ്കിലും ഇപ്പോൾ നിങ്ങൾ വരുമ്പോൾ ഉണ്ടായിരുന്നതിൽ ക്യാൻസർ പേഷ്യൻസ് ഉണ്ട്, ഹാർട്ട് പേഷ്യൻസ് ഉണ്ട്, സ്ട്രോക്ക് പേഷ്യൻസ് ഉണ്ട്. ഇത് എസ് എൽ ഇ ലൂപ്പസ് എന്ന് പറഞ്ഞ രോഗം മോഡേൺ സയൻസിൽ മാറൂല എന്ന് പറയുന്ന ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസാണ്. ഇതെല്ലാം നമുക്ക് ദിവസങ്ങൾ കൊണ്ട് മാറുന്നുണ്ട്. ഇതൊന്നും മെഡിസിൻ ഇല്ല, അവർക്ക് ഒരു മെഡിസിനും കഴിക്കണ്ട, അവരുടെ ദേഹത്ത് തൊടുന്നില്ല, അവരെ കൊണ്ട് പ്രത്യേകിച്ച് എക്സസൈസ് ചെയ്യിപ്പിക്കുന്നില്ല, മെഡിറ്റേഷൻ ചെയ്യിപ്പിക്കുന്നില്ല. സാധാരണ മനുഷ്യൻ ജീവിക്കണ പോലെ ജീവിക്കാം. ഷുഗറിനും പ്രഷറിനൊക്കെ മരുന്ന് കുടിച്ചിട്ട് മാറാത്ത ആളുകൾ ഇരുപത് വർഷം മുപ്പത് വർഷമൊക്കെ ആയിട്ട് ഇൻസുലിൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകളൊക്കെ നമ്മുടെ അടുത്ത് ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ട് ഇപ്പോൾ ഇൻസുലിൻ ഇല്ല, മരുന്നും ഇല്ലാതെ ജീവിക്കുന്ന ആളുകളുണ്ട്. എന്ന് പറഞ്ഞാൽ കണ്ണിന് കാഴ്ചക്ക് കണ്ണട വെച്ചിട്ടും കണ്ണട കണ്ണിൻ്റെ കാഴ്ച കിട്ടാത്തവർക്ക് കണ്ണടയില്ലാതെ ഇൻസുലിൻ ഇല്ലാതെ ഇപ്പൊ കണ്ണിൻ്റെ കാഴ്ച കിട്ടി ജീവിക്കുന്ന, ശാരീരികമായി സന്തോഷത്തിൽ ജീവിക്കാൻ എൻവയൽ മെറിഡിയൻ ഹീലിംഗ് കൊണ്ട് സാധിക്കും. ഈ ഈ ഒരു വിഷയത്തിലാണ് ഞങ്ങൾക്ക് രണ്ടുപേർക്കും പി എച്ച് ഡി ജർമ്മൻ യൂണിവേഴ്സിറ്റിയുടെ പി എച്ച് ഡി കിട്ടിയത്. ഹെസൻ ഇന്റർനാഷണൽ യൂണിവേഴ്സിറ്റിയുടെ പി എച്ച് ഡി ആണ് കിട്ടിയത്. ഡൽഹിയിൽ വെച്ചിട്ടായിരുന്നു പ്രോഗ്രാം. രോഗികൾ നമ്മളിപ്പോൾ നോക്കുകയാണെങ്കിൽ എന്താ പറയുക, പതിനായിരക്കണക്കിന് എന്ന് പറഞ്ഞാൽ പതിനായിരം എന്ന് പറഞ്ഞാൽ പതിനായിരം അല്ല, എണ്ണമില്ല. കാരണം എനിക്കൊരു ദിവസം നാനൂറ് നാനൂറ്റമ്പത് പേഷ്യൻസ് ഡെയിലി ഉള്ളതാണ്. നാനൂറ്റമ്പത് പേഷ്യൻസ് എന്ന് പറയുമ്പോൾ സാധാരണ ഒരു ഡോക്ടർക്ക് ചികിത്സിക്കാൻ പറ്റുന്നത് അമ്പത് പേരെ അല്ലെങ്കിൽ നൂറ് പേരെ. ഏറ്റവും തിരക്ക് കൂടിയ ഒരു ഡോക്ടർക്ക് ചെയ്യാൻ പറ്റുക അമ്പതോ നൂറോ പേരാണ് ഒരു ഒരാൾക്ക് ചെയ്യാൻ കഴിയുക. നമുക്കിവിടെ നാനൂറോ നാനൂറ്റമ്പതോ പേഷ്യൻസ് ഡെയിലി വന്നു പോകുന്നതാണ്. ഇപ്പം നിങ്ങൾ കണ്ട് ഇവിടെ ഇങ്ങനെ കയറ്റിയിരുത്താൽ ഇതിപ്പോൾ അമ്പതോ നൂറോ പേരുണ്ടാവും. അവർ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനി അടുത്ത സെഷൻ വരും. ഇങ്ങനെ നൂറ് പേരുടെ നമുക്ക് അരമണിക്കൂർ കൊണ്ട് ഇരിക്കാൻ പറ്റുന്ന കപ്പാസിറ്റിയുള്ള നൂറ് പേരെ നമുക്ക് കാണാവുന്ന വിസിബിൾ ആയിട്ടുള്ള വിസിബിൾ ആകുന്ന ലെവലിൽ ഇരിക്കുന്ന നൂറ് പേരാണെങ്കിലും നമുക്ക് ഒരേ ടൈമിൽ ചെയ്യാൻ പറ്റും. അപ്പോൾ അതിന് നാനൂറ്റമ്പത് പേരെയൊക്കെ നമ്മൾ ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ വേണ്ടി വേണ്ടി സത്യത്തിൽ അരമണിക്കൂറൊക്കെ മതിയാവും. അപ്പോൾ ഇത്രയധികം ട്രീറ്റ്മെൻറ്റ് ഇപ്പോൾ നമ്മൾ രാത്രി ഒമ്പത് മണിക്ക് ഡിസ്റ്റൻസ് ആയിട്ട് ഹീൽ ചെയ്യുന്നുണ്ട്. ഗൾഫിലൊക്കെ ഉള്ളവർക്ക് I സിയുവിൽ കിടക്കുന്നവരൊക്കെ നമ്മൾ ഡിസ്റ്റൻസ് ആയിട്ട് ഹീൽ ചെയ്യുന്നുണ്ട്. ഗൾഫിലുള്ളവർക്കൊക്കെ രാത്രി ഒമ്പത് മണിക്കുള്ള ഫോട്ടോ ഇട്ട് തന്നിട്ടുള്ളൊരു ചികിത്സ. ഇത് പറഞ്ഞാലൊന്നും ആൾക്കാർക്ക് ഉൾക്കൊള്ളണമെന്നില്ല. അതെന്ത് ഇത് ഈ കാലഘട്ടത്തിൽ ജീവിക്കുന്ന ആൾക്കാരല്ലേ എന്ന് ചോദിക്കുക.
Powran News Bureau, Aluva. M E S College of Engineering and Technology, Kunnukara. A P J Abdul Kalam Technological യൂണിവേഴ്സിറ്റിയുടെ കീഴിലുള്ള A I C T E അംഗീകാരമുള്ള എറണാകുളം ജില്ലയിലെ എം ഇ എസിന്റെ പ്രമുഖ സ്ഥാപനത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തെ പ്രവേശന നടപടികൾ ആരംഭിച്ചിരിക്കുന്നു. I S O nine thousand one two thousand fifty അംഗീകാരമുള്ള ഈ സ്ഥാപനത്തിലെ പ്രമുഖ ബിടെക് കോഴ്സുകളായ Civil Engineering, Mechanical Engineering, Computer Science and Engineering, Artificial Intelligence and Data Science, Electronics and Communication എന്നീ ബ്രാഞ്ചുകളിലേക്കാണ് പ്രവേശനം. വിദ്യാർത്ഥികൾക്ക് കോളേജ് ബസ് ഉപയോഗം തികച്ചും സൗജന്യമായിരിക്കും. എം ഇ എസ് മാനേജ്മെന്റിന്റെ കീഴിലായതിനാൽ വളരെയധികം ക്യാമ്പസ് റിക്രൂട്ട്മെന്റ് നടക്കുന്നു. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന പെൺകുട്ടികൾക്ക് ഹോസ്റ്റൽ താമസവും ഭക്ഷണം തികച്ചും സൗജന്യം. ഉയർന്ന മാർക്കുള്ള വിദ്യാർത്ഥികൾക്ക് എം ഇ എസ് സ്കോളർഷിപ്പുകൾ നൽകുന്നു. അഡ്മിഷന് വേണ്ടി ബന്ധപ്പെടേണ്ട നമ്പറുകൾ: ഫോൺ ഒൻപത് നാല് നാല് ഏഴ് ഏഴ് എട്ട് ഒന്ന് ആറ് ഒന്ന് ഒന്ന്, എട്ട് പൂജ്യം എട്ട് ഒൻപത് ഒൻപത് രണ്ട് ഒന്ന് ആറ് ഏഴ് അഞ്ച്.
ആലുവ നാച്ചുറൽസ്, ആലുവായുടെ ജൈവ കലവറ, Thottakkattukara, opposite Imperial Park Apartments, Old Desam Road. നിത്യഭക്ഷണത്തിലൂടെ ആരോഗ്യവും ആനന്ദവും എന്ന ആശയത്തിൽ പ്രവർത്തിച്ചു വരുന്ന ഞങ്ങളുടെ ഈ സ്ഥാപനത്തിൽ പൂർണ്ണമായും ജൈവ കർഷകരിൽ നിന്ന് ശേഖരിക്കുന്ന വിവിധയിനം ഉൽപ്പന്നങ്ങൾ ലഭ്യമാണ്. ബ്ലാക്ക് റൈസ്, രക്തശാലി, നവര, ചെന്താടി, പാലക്കാടൻ കുത്തരിയും മില്ലറ്റ്സുകളായ റാഗി, വരക്, പനിവരക്, തിന, മണിച്ചോളം, അട്ടപ്പാടി റാഗി, കമ്പം എന്നിവ ആരോഗ്യ പരിരക്ഷയ്ക്കായി ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. ജി ഐ സർട്ടിഫിക്കേഷനുള്ള മറയൂർ ശർക്കര, വെച്ചൂർ പശുവിൻ നെയ്യ്, brown sugar, organic certified essential oil കൂടാതെ മറ്റെല്ലാത്തരം നാച്ചുറൽ ഉൽപ്പന്നങ്ങളും ആലുവ നാച്ചുറൽസിന്റെ സവിശേഷതയാണ്. രാമച്ചവേരുകളാൽ നെയ്തെടുത്ത രാമച്ച ചെരുപ്പുകൾ വെരിക്കോസ് വെയിൻ, സന്ധിവേദന എന്നിവയ്ക്ക് ആശ്വാസമേകുന്ന ഈ അപൂർവ പാദരക്ഷകളും ഇവിടെ ലഭിക്കും.
ക്ലാസ് വൺ മുളക്, മഞ്ഞൾ, മല്ലിപ്പൊടി, മസാലപ്പൊടി, ചക്കിലാട്ടിയ വെളിച്ചെണ്ണ, ശുദ്ധമായ എള്ളെണ്ണ, നാടൻ ഉൽപ്പന്നങ്ങളായ കാട്ടുതേൻ, പാലക്കാടൻ കൊണ്ടാട്ടങ്ങൾ, അച്ചാറുകൾ, കുടംപുളി, വാളൻപുളി, തേയില, കാപ്പിപ്പൊടി കൂടാതെ എല്ലാത്തരം ഇക്കോ ഫ്രണ്ട്ലി ഉൽപ്പന്നങ്ങളുടെയും അപൂർവ ശേഖരമാണ് ആലുവ നാച്ചുറൽസ്. കങ്കൻ വാട്ടർ യുവത്വം നിലനിർത്താൻ സഹായിക്കും. കരൾ, വൃക്ക, ഹൃദയം തുടങ്ങിയ എല്ലാ ശരീരാവയവങ്ങളുടെയും പ്രവർത്തനം സുഗമമാക്കുന്നു. Kangen water, a healthy drinking water. Kangen water available in Aluva Naturals. Aluva Naturals, ആലുവായുടെ ജൈവ കലവറ. Opposite Imperial Park Apartments, Old Desam Road, Thottakkattukara, Aluva.